വളരെ കുറഞ്ഞ കാലയളവിൽ ഒരു ഗസറ്റഡ് പോസ്റ്റാണ് നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ തിരുവിതാംകൂർ devaswom board L ഡിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കുള്ളതാണ്. തിരുവനന്തപുരത്തെ കളയിക്കാവിള മുതൽ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ വരെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം ക്ഷേത്രങ്ങളിലേക്കായുള്ള നൂറ്റി ഇരുപത്തിനാല് വേക്കൻസികളാണ് വരാനിരിക്കുന്നത്. എങ്കിലും ഈ വേക്കൻസിയുടെ എണ്ണം കൂടാനുള്ള സാധ്യത വളരെയധികമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും അൻപത് വേക്കൻസികളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒന്നര വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് അഡ്വൈസുകൾ നൽകിയാണ് ഈ റാങ്ക് ലിസ്റ്റ് പൂർത്തിയായത്. അതുകൊണ്ട് തന്നെ അത്രയും സ്കോപ്പുള്ള, അത്രയും പൾസ് ഉള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഈ തിരുവിതാംകൂർ എൽ ഡിയുടേത്. അതുകൊണ്ട് തന്നെ ഈ നൂറ്റി ഇരുപത്തിനാല് എന്നുള്ള സംഖ്യ മുന്നൂറ് വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എൽ ഡി സി അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്ന പോസ്റ്റിലേക്കായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുക. ഒരു വലിയ ക്ഷേത്രവും നാലോ അഞ്ചോ ചെറിയ ക്ഷേത്രവും അടങ്ങുന്ന ഒരു വലിയ അധികാരപരിധിയാണ് സബ് ഗ്രൂപ്പ് ഓഫീസറുടേത്. അത്രയും പവർഫുൾ ആയ ഒരു പോസ്റ്റിലേക്കായിരിക്കും ഈ എൽ ഡി സി എക്സാം വഴി നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുക. ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സൂപ്പർ നോട്ട്സിന്റെ ബോധി ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി, കൃത്യമായ ക്ലാസ്സുകളിലൂടെ, കൃത്യമായ നോട്ട്സിലൂടെ, കൃത്യമായ ഇടവേളകളിലെ പ്രാക്ടീസ് ടെസ്റ്റിലൂടെ തിരുവിതാംകൂർ L D exam crack ചെയ്യാനായി സൂപ്പർ നോട്ട്സിന്റെ ബോധി ബാച്ചിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യുവാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.